Hello, welcome to our channel. മഴക്കാലം തുടങ്ങിയാൽ എന്നും രാവിലെ അമ്മ കൂണ് നോക്കി ഇറങ്ങും. ഇന്നും പതിവ് പോലെ അമ്മ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, കൂടെ ഞാനും. ഒരു കൂണ് അമ്മ കണ്ടു. അമ്മ പറിക്കാൻ നോക്കുകയാണ്. പറിച്ചെടുത്തു. അയ്യോടാ കഷ്ടം, അമ്മയ്ക്കാകെ സങ്കടമായെന്ന് തോന്നുന്നു. കൂണ് ചീഞ്ഞതായിരുന്നു, ഇന്നലെ പറിക്കേണ്ടതായിരുന്നു അമ്മ പറഞ്ഞു. പക്ഷെ അമ്മയെ സങ്കടപ്പെടുത്തേണ്ട വന്നില്ല. അടുത്ത ഒരു കൂണ് പൊട്ടിച്ച് വരുന്നുണ്ട്. അമ്മ അത് അടർത്തി എടുക്കുവാണ്. കൂണ് ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആ ഫ്രഷ് കൂണാണ് അമ്മ പറയുക. നല്ല ഫ്രഷായിട്ടുള്ള കൂണാണ്. അടുത്ത ഒരെണ്ണവും കൂടി അമ്മയ്ക്ക് കിട്ടി. മരത്തിൻ്റെ ചുവട്ടിലായതുകൊണ്ട് ശകലം ചുളിവൊക്കെ ഉണ്ടേലും ആ കൂണും ഫ്രഷാണെന്ന് തോന്നുന്നു. അടുത്ത ഒരെണ്ണത്തിനെ അമ്മ കാണാതിരുന്ന് കണ്ടുപിടിച്ചു. മണ്ണ് മാറ്റി പൊട്ടിച്ചെടുത്തു. അതും നല്ല ഫ്രഷായിട്ടുള്ള കൂണാണ്. കൂണുകറി എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നു. അടുത്തത് ഒരെണ്ണം കൂടി കിട്ടി. ഇന്നത്തെ ഇറക്കം മോശമായില്ല. ഇച്ചിരി കഷ്ടപ്പെട്ടാണേലും അമ്മ അത് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. തണ്ട് പോകാതെ മണ്ണിനടിയിൽ നിന്ന് പൊട്ടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. ശ്രമം പാഴായില്ല, എങ്കിലും ഇച്ചിരി മണ്ണിനടിയിലായി. ഇത്രയും കൂണ് ഞങ്ങൾക്ക് കിട്ടി. ഇനി അടുത്ത വീഡിയോയിൽ കൂണ് കറിയുമായിട്ട് എത്താം. ഓക്കേ.